മഴ കനത്തതോടെ കല്ലടയാറ്റിൽ ജലനിരപ്പ് ഉയരുന്നു. ക്രമാതീതമായി ജലനിരപ്പ് ഉയരുന്നത് തീരവാസികളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. നദീതീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് എഡിഎം അറിയിച്ചു. മഴ കനത്തതോടെയാണ് കല്ലടയാറ്റിൽ ജലനിരപ്പ് ഉയരുന്നത്. ഇത് തീരവാസികളെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. 16.050 മീറ്ററാണ് പുനലൂർ നെല്ലിപ്പള്ളിയിൽ കഴിഞ്ഞ ദിവസം കേന്ദ്ര ജലകമ്മീഷൻ രേഖപ്പെടുത്തിയ ജലനിരപ്പ്. പത്തനാപുരം പട്ടാഴിയിൽ 3.690 മീറ്ററും. രാത്രിയിലും മഴ തുടരുകയായിരുന്നു. ശനിയാഴ്ച രാവിലെ തെന്മലയിലെ പരപ്പാർ അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറന്ന് വെള്ളമൊഴുക്കുക കൂടി ചെയ്തതോടെ ആറ്റിലെ ജലനിരപ്പ് വർദ്ധിച്ചിരിക്കുകയാണ്. നിലവിൽ ഇപ്പോഴുള്ളതിനേക്കാൾ 70 സെന്റിമീറ്റർ വരെ ജലനിരപ്പ് ഉയരാനാണ് സാധ്യത. ഈ സാഹചര്യത്തിൽ തീരത്തുള്ളവർ മാറി താമസിക്കണമെന്നും ജാഗ്രത പാലിക്കണമെന്നും എഡിഎം ജി നിർമ്മൽകുമാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നെല്ലിപ്പള്ളിയിൽ 20 മീറ്ററാണ് അപകടനിരപ്പ്. പട്ടാഴിയിൽ 8 മീറ്ററും. നെല്ലിപ്പള്ളിയിൽ 18 മീറ്ററും പട്ടാഴിയിൽ 7 മീറ്ററും എത്തിയാൽ അപകട മുന്നറിയിപ്പ് നൽകും. നിലവിൽ ശമനമില്ലാതെ മഴ തുടരുന്നത് ആശങ്കയുയർത്തുന്നുണ്ട്. വെള്ളിയാഴ്ച വൈകിട്ട് മഴയ്ക്കൊപ്പം വീശിയ ശക്തമായ കാറ്റിൽ കിഴക്കൻ മേഖലയിൽ പലയിടത്തും വ്യാപക നാശനഷ്ടവുമുണ്ടായി. News bureau, Punalur.